ആത്മഹത്യാശ്രമമല്ല കേട്ടോ. ഇത് കാണുമ്പം പല എൻ്റെ എനിമികൾക്കും സന്തോഷാവും. എത്രയെത്ര കമൻറ്റുകളാണ് വരികയെന്നറിയോ? എന്നെന്നും നിനക്ക് ഹോസ്പിറ്റലിൽ നിൽക്കാനുള്ളൊരവസരം കിട്ടട്ടെ എന്ന് വരെ പറഞ്ഞ് എന്നെ ആശംസിച്ച ആൾക്കാരുണ്ട്. അവരോടൊക്കെ ആയിട്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, അത് നിങ്ങളുടെ പെങ്ങൾക്കും നിങ്ങളുടെ ഉമ്മാക്കും അല്ലേ നിങ്ങൾക്കും വരുന്നൊരസുഖത്തിനാണ് ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്നത്. നിങ്ങൾക്കുമെന്ന് പറഞ്ഞത് സ്ത്രീകളാണെങ്കിലാട്ടോ. അപ്പം എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചാൽ പുലർച്ചെ രണ്ട് മണിക്കാട്ടോ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയത്. അപ്പം നിങ്ങൾ പറയും ഇതൊക്കെ നിനക്ക് സ്ഥിരം പരിപാടിയല്ലേ എന്ന് ചോദിക്കും. ഇതൊന്നും അല്ല മക്കളെ, എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ട്. പീരീഡ്സ് ആയാൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. നമ്മുടെ ജീവൻ പെടയുക എന്ന് പറയും. ഡെലിവറി പെയിന് ഇതിൻ്റെ ഇരട്ടിയാണ് എന്നൊക്കെ പറയാറില്ലേ? പക്ഷെ എനിക്ക് ഡെലിവറി പെയിനും ഈ പെയിനും ഒക്കെ ഒരേ പെയിനായിട്ടാട്ടോ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരു ഒന്നരയൊക്കെ ആയ സമയത്ത് തല കറങ്ങി വീണു വേദന കൊണ്ട്. അങ്ങനെ നേരെ കൊയിലാണ്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാട്ടോ ആദ്യം പോയത്. പാവം തോന്നില്ലേ നിങ്ങൾക്ക് അവൻ്റെ ഇരിപ്പ് കണ്ടിട്ട്? ഡ്യൂട്ടിക്ക് പോകാനുള്ളതാ ആറു മണിക്ക്. അപ്പോൾ ഹോസ്പിറ്റലിലെല്ലാം കൂടി കഴിഞ്ഞ് മൂന്നരയായിക്ക് വീട്ടിലെത്താൻ. ട്രിപ്പ് എല്ലാം കൂടിയിട്ടിങ്ങാൻ മൂന്നരയായിട്ടോ വീട്ടിലെത്താൻ. അത് കഴിഞ്ഞിട്ടും എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. യാതൊരു മാറ്റവും ഇല്ല എന്ന് വെച്ചാൽ യാതൊരു മാറ്റവും ഇല്ല. പിന്നെ അഞ്ചര ആയപ്പം വീണ്ടും ഞാൻ പറഞ്ഞു എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് കാണിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ രണ്ടാമത് പ്രൈവറ്റിൽ പോയതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചവനിവിടെ വന്നിട്ട് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യണം. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി, പാവം തോന്നുകയും ചെയ്യുമോ അവൻ്റെ കാര്യത്തിൽ. എന്നിട്ടും എന്നെയും അവനെയും കുറിച്ചിട്ട് സമൂഹ അപവാദങ്ങൾ മാത്രമേ പറയുള്ളൂ കേട്ടോ. അതൊന്നും നോക്കിയിട്ട് കാര്യമല്ല. അങ്ങനെ പിന്നെ രണ്ടാമത് അഞ്ചരക്ക് വീണ്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെയും ട്രീറ്റ്മെൻറ്റ് എടുത്തു. ഹെവി ഡോസ് കയറിയതുകൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് എഴുന്നേക്കാനേ പറ്റുന്നില്ല. പെയിൻ കുറഞ്ഞു കേട്ടോ, പെയിൻ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീരും തല പൊങ്ങുന്നില്ല. ഇതൊക്കെ കാണുമ്പം എൻ്റെ എനിമികൾക്ക് എന്തൊരു സന്തോഷമാണ്. പക്ഷെ അവർക്കാർക്കും ഇതൊന്നും വരാത്തതിൻ്റെ മാതിരി. ഇതൊക്കെ പറയാനൊക്കെ പലർക്കും മടിയാണ്. പക്ഷെ ഞാൻ പറയുന്നതിൽ മടി കാണിക്കുന്നൊന്നുമില്ല. കാരണം എനിക്കൊരു ചെറിയൊരു സർജറി പോലെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗർഭപാത്രത്തിലൊരു ചെറിയൊരു പോളിപ്പ് പോലെ, അത് പല സ്ത്രീകൾക്കും ഉണ്ടാവുന്നതാണ്. ആ പോളിപ്പ് മൂലം ഭയങ്കര വേദനയും ബ്ലീഡിങ്ങും ഒക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് ബ്ലീഡിങ് ഇല്ല കേട്ടോ, എനിക്ക് പെയിന് സഹിക്കാൻ പറ്റാത്ത പെയിനാണ്. അതിൻ്റെ കൂടെ ആ പെയിൻ താങ്ങാൻ പറ്റാതെ തല കറങ്ങി വീകണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം വലിയ പെയിനായിരിക്കും ഞാൻ അനുഭവിച്ചതെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഓരോ സ്ത്രീകളും ഓരോ ഓരോ മാസത്തിൽ ഇപ്പോൾ എല്ലാ മാസത്തിലും ഈ അനുഭവിക്കുന്ന ഈ ഒരു കാര്യത്തിന് എന്താ അവർക്ക് ശരിക്കും പറയുക അവാർഡ് കൊടുക്കുക തന്നെ ചെയ്യണം. എൻ്റെ ഈ അവസ്ഥ എങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ പലർക്കും ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും.
Good morning. ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള അറിയാമല്ലോ. ഒക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് കൈയിൻ്റെ അടിയിലാണ് ഇന്നലെ വെയിൻ കിട്ടിയത്. ഇവിടെ വീങ്ങി കിടക്കുന്നുണ്ട്. എന്താ ചെയ്യല്ലേ എനിമികളെ, ഇനി ഇതെടുത്തിട്ട് നിങ്ങൾ വീഡിയോ ചെയ്യണ്ട, നിങ്ങൾക്കും വരുന്ന സംഭവം തന്നെയാണ്. പിന്നെ പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായാൽ ഇതൊക്കെ നിൽക്കുമെന്നുള്ളതും എനിക്കറിയാം. അവർക്ക് പിന്നെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമായിരിക്കും. ആ എന്താ തന്നെ ആവട്ടെ എൻ്റെ പൊന്നാര മക്കളെ, ഒരുവിധം സ്ത്രീകളൊക്കെ ഇത് അനുഭവിക്കുന്നുണ്ടാവും. നമ്മുടെ വിധിയാടോ ഇത്, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. ഒരു ഒരു കോമഡി പോലെ കാണാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ആദ്യമായിട്ട് പീരീഡ്സ് ആവുന്ന സമയത്ത് റാണിയെപ്പോലെ വാഴ്ത്തി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നീട് പീരീഡ്സ് ആവുമ്പോൾ അവിടെ തൊടരുത്, ഇവിടെ തൊടരുത്, അവിടെ നിൽക്കരുത്, ഇവിടെ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് അത് മറ്റു മതത്തിലുള്ളതാട്ടോ കണ്ടത്. ഈ ഞാൻ ജനിച്ചു വളർന്ന മതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പക്ഷേ എൻ്റെ ഉമ്മാടെ ഉമ്മ അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. പീരീഡ്സ് ആയാൽ ഫുഡൊന്നും ഉണ്ടാക്കാൻ സമ്മതിക്കില്ല. അതേപോലെ പത്തിരി കുഴക്കുന്ന സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് കൂട്ടാൻ സമ്മതിക്കില്ല. അങ്ങനത്തെയൊക്കെ ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവരോടൊക്കെ ആയിട്ട് പറയുക, എനിക്ക് നിങ്ങളെ സമാധാനിപ്പിക്കാനേ പറ്റുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ ഞാൻ ഇത്രമേൽ അനുഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ അനുഭവിക്കുമ്പം എനിക്ക് മാത്രമല്ല മറ്റാൾക്കുണ്ടല്ലോ എന്നുള്ള ഒരു സമാധാനം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. ഇന്നലെ തല കറങ്ങി വീണുപോയി വേദന വന്നപ്പം. ഇന്നലെ ഞാൻ കോഴിക്കോട് പോയ സമയത്താണ് എനിക്ക് പീരീഡ്സ് ആവുന്നത്. അപ്പം വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മെഡിക്കൽ ഷോപ്പിൽ പോയിട്ടൊരു ഗുളിക മേടിക്കാൻ എനിക്കെന്തോ ഒരു മടി പോലെ. കാരണം പോയിട്ടുണ്ടായിരുന്നു, അവിടെ ഫുൾ ആണുങ്ങളാണ്, പിന്നെ എല്ലാവരും അറിയാമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ട് പറയാം. അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇടാവുമോ, അത് പറയാൻ പറ്റാതെയാണോ എന്നൊക്കെ ചോദിക്കും. ഇപ്പം അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇവർ ഷീട്ടൊക്കെ എടുത്ത് എഴുതിയൊക്കെ ആയി വരുമ്പോഴേക്കും എൻ്റെ ബസ് പോവുകയും ചെയ്യുമായിരുന്നു. എൻ്റെ ഒരു കമ്പനിക്കാരൻ്റെ ബസ്സായിരുന്നു. അപ്പോൾ ആ ഗുളിക കുടിച്ചാൽ ഒരു പക്ഷേ ചിലപ്പം വേദനക്ക് കുറവുണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഗർഭപാത്രത്തിൽ പോളിപ്പുള്ളത് കൊണ്ടാണ് പെയിൻ കൂടുതൽ. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് അത്രേ അത്രയില്ല. എന്നിട്ടും ഞാൻ ആ വേദന കൊണ്ട് തലകറങ്ങി വീഴണമെന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെയൊക്കെ വേദനത്തിൻ്റെ ഒരു ഡെത്ത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ.
ഏതായാലും ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. എനിക്ക് അവന് അഞ്ചരക്ക് ആറ് മണി എങ്ങാണ്ടായിട്ടുണ്ട് രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പോൾ. ചൂട് പഴംപൊരി വാങ്ങി തന്നേനു. വണ്ടിയിൽ നിന്ന് എങ്ങനെയോ എനിക്ക് ആ മെഡിസിൻ അടിച്ചാൽ കണ്ണ് തുറക്കാൻ പറ്റൂല. എങ്ങനെയൊക്കെയോ ഞാൻ വണ്ടിയിൽ നിന്ന് രണ്ടെണ്ണം കഴിച്ചു. ഇവിടെ വന്ന് കിടന്ന സമയം രണ്ട് മണിയായി ഇപ്പോൾ. പിള്ളേർക്കുള്ള ഫുഡ് ഹോട്ടലിൽ നിന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കേക്കുള്ളവർക്ക് ഹോട്ടലിൽ നിന്ന് തന്നെ മേടിക്കണം. വള പിന്നെയും ടൈറ്റായി കേട്ടോ. ഇനി വള കട്ട് ചെയ്താളെന്നാവും വന്നിട്ട്, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആരും ടെൻഷനാവണ്ട, എല്ലാവർക്കും ഉള്ളതാണ്. ആരും ഇതോർത്ത് സങ്കടപ്പെടണ്ട കേട്ടോ. നിങ്ങളെക്കാട്ടും വലിയ വേദന എനിക്കുണ്ട്. എനിക്ക് ഡെലിവറി സമയത്ത് ഈ ഒരു പെയിനായിരുന്നു മക്കളെ. അതുകൊണ്ട് മാസാ മാസം ഡെലിവറി പെയിൻ പോലെ ഞാനിത് അനുഭവിക്കുന്നുണ്ട്. ഓരോരോ അവസ്ഥയാണ് മക്കളെ ഇതെല്ലാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും ബൈ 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 പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.